Idukki vision ശ്രദ്ധയിൽ കൊണ്ടുവന്ന രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിലെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുമെന്ന് ഡി ടി പി സി. ഓണക്കാലത്ത് രാമക്കൽമേട്ടിൽ എത്തി സ- സന്തോഷമായി സഞ്ചാരികൾക്ക് മടങ്ങുന്നതിനുള്ള സാഹചര്യം ഒരുക്കും. ജീവനക്കാരിൽ നിന്നും വിശദീകരണം തേടുമെന്നും ഡി ടി പി സി അധികൃതർ വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസമാണ് രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ദുരിത കാഴ്ചകൾ ഇടുക്കി വിഷൻ പുറത്തുവിട്ടത്. ഇതിനെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചകളാണ് വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് നടന്നത്. വർഷം തോറും ലക്ഷക്കണക്കിന് രൂപ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ചെലവഴിച്ചിട്ടും കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് മാറ്റമില്ലാത്ത സാഹചര്യത്തിലാണ് ഇടുക്കി വിഷൻ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. പ്രസിദ്ധമായ കുറവൻ കുറത്തി ശില്പം പൂർണ്ണമായും പായൽ മൂടിയ നിലയിലായിരുന്നു. തൊട്ടടുത്തുള്ള മലമുഴക്കി വേഴാമ്പൽ ശില്പവും സഞ്ചാരികളും മറ്റും പേരെഴുതിയും കോറിയും വികൃതമാക്കി. വിനോദസഞ്ചാര കേന്ദ്രത്തിന് ഉൾവശമാകെ കാട് കയറി ഇഴജന്തുക്കൾ കയറുന്ന അവസ്ഥയിലാണ്. കുട്ടികൾക്കുള്ള കളിയിടത്തിലെ വസ്തുക്കൾ പൊട്ടിപ്പൊളിഞ്ഞു. എന്നാൽ സെന്ററിലെ ജീവനക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്ത സാഹചര്യമായിരുന്നു നിലനിന്നിരുന്നത്. മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതായും അടിയന്തരമായി ഇടപെടൽ നടത്തുമെന്നും D T P C executive committee അംഗം ടി എം ജോൺ ഇടുക്കി വിഷനോട് പറഞ്ഞു.
രാമക്കൽമേട് വളർന്നു വികസിച്ചു വരുന്ന ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാണ്. ഇടുക്കിയിലെത്തുന്ന സഞ്ചാരികൾ കുമളിയും മൂന്നാറും വാഗമണിനൊപ്പം സെലക്ട് ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് രാമക്കൽമേട്. തീർച്ചയായിട്ടും രാമക്കൽമേടും ആമപ്പാലം ഉൾപ്പെടുന്ന പ്രദേശം സഞ്ചാരികളുടെ ഒരു ഇഷ്ടകേന്ദ്രമായി മാറിയിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലയിൽ വലിയൊരു കുതിപ്പ് അനുഭവപ്പെട്ട വർഷങ്ങളാണ്. ഈ വർഷം ഓണത്തോടനുബന്ധിച്ച് വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ വലിയ ആഘോഷങ്ങളില്ലെങ്കിലും എത്തുന്ന ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകളെ സ്വീകരിക്കാൻ ആവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കി വരികയാണ്. തീർച്ചയായിട്ടും രാമക്കൽമേടിൽ ചില സംഭവവികാസങ്ങൾ, ചില പ്രശ്നങ്ങൾ മാധ്യമ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവ അടിയന്തരമായി പരിഹരിച്ച് ടൂറിസ്റ്റുകൾ എത്തുമ്പോഴേക്കും മനോഹരമാക്കുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഡി ടി പി സി ആലോചിച്ചിട്ടുണ്ട്. അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ചെയ്ത് പൂർത്തീകരിക്കുന്നതാണ്. അവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് യാതൊരു പ്രശ്നമുണ്ടാകാത്ത വിധം സന്തോഷകരമായി മടങ്ങാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഡി ടി പി സി ഏറ്റെടുത്ത് ചെയ്യും.
ജീവനക്കാരുടെ ധിക്കാരപരമായ ഇടപെടലിൽ വിശദീകരണം തേടുമെന്നും ഡി ടി പി സി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പതിമൂന്നിന് D T P C secretary നേരിട്ട് ടൂറിസം സെന്റർ സന്ദർശിക്കുന്നുമുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.